ഇന്നലെ സിബിൻ ജാസ്മിനോട് പറയുന്നുണ്ടായിരുന്നു, നീ കരഞ്ഞാലും ചിരിച്ചാലും എനിക്കൊരു കുന്തവും ഇല്ല, ഞാൻ ഇനി ഒട്ട് വരാനും പോണില്ല നീ കരയുന്നത് നോക്കിയിട്ടെന്ന് പറയുന്നുണ്ടായിരുന്നു. സംഭവം എന്താണെന്ന് വെച്ചാൽ ഇന്നലെ ജാസ്മിൻ ഓൾമോസ്റ്റ് ടൈം കരച്ചിലൊക്കെ ആയിരുന്നു. അപ്പോൾ ഈ ഒരു സമയത്ത് സിബിൻ പോയിട്ടുണ്ടായിരുന്നു ആശ്വസിപ്പിക്കാനൊക്കെ ആയിട്ട്, കാരണം പബ്ലിക്കായിട്ടിരുന്നിട്ടാണ് കരഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നീട് ഇവരൊന്നിച്ചിരിക്കുന്ന സമയത്ത് സിബിൻ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, നീ എന്താ കൊച്ചു കുട്ടികളെ പോലെ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നത് ഭയങ്കര മോശമാണ്, നീ ഒരു കാര്യത്തെ സീരിയസ് ആയിട്ട് എടുക്കണം, ഗെയിം ആണെങ്കിൽ പോലും നീ അതിനെ സീരിയസ് ആയിട്ട് എടുക്കണം, ഇന്നലത്തെ വടംവലി ടാസ്ക്കൊക്കെ നീ ഭയങ്കര കളിയായിട്ടാണ് എടുത്തത്, നിനക്ക് അത്ര റോളൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിൽ പോലും നീ അതിനെ ഒരു തമാശയായിട്ടാണ് എടുത്തത്, പക്ഷെ അത്രയും സീരിയസ് ആയിട്ട് ഓപ്പോസിറ്റ് നിന്ന് ഗെയിം കളിക്കുന്നവരല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു സീരിയസ്നെസ് നീ അതിന് കൊടുക്കണമായിരുന്നു എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ നീ ഇങ്ങനെ മോശമാണ്, നീ ഇങ്ങനെ കരയുന്നത് വെറുതെ ആവശ്യമില്ലാതെ കരയുന്നത് മോശമാണെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഉടനെ ജാസ്മിൻ പറയുകയാണ്, ഞാൻ കരഞ്ഞാലും ചിരിച്ചാലും നീ അത് നോക്കേണ്ട ആവശ്യമില്ല എന്ന് പറയാണ്. അപ്പോഴാണ് സിബിൻ പറയുന്നത്, ഓ നീ ഇനി കരഞ്ഞാലും ചിരിച്ചാലും ഞാൻ ഇനി നോക്കാനും അന്വേഷിക്കാനൊന്നും വരുന്നില്ല, നീ എന്തെങ്കിലും